മാടായി പഞ്ചായത്ത് ആറാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ജയം. മണി പവിത്രൻ ഇരുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. യു ഡി എഫിലെ എൻ പ്രസന്നയെയാണ് പരാജയപ്പെടുത്തിയത്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, മണി പവിത്രൻ അഭിവാദ്യങ്ങൾ, മണി പവിത്രൻ അഭിവാദ്യങ്ങൾ. വിജയിച്ചു, വിജയിച്ചു, എൽ ഡി എഫ് വിജയിച്ചു, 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 എൽ ഡി എഫ് വിജയിച്ചു, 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 എൽ ഡി എഫ് വിജയിച്ചു. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. മണി പവിത്രൻ അഭിവാദ്യങ്ങൾ.
ഷാരിമ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ഷാരിമ, മാടായി പഞ്ചായത്ത് ആറാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
കൃഷ്ണേന്ദു, മാടായി പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് നിലനിർത്തിയിരിക്കുകയാണ് എൽ ഡി എഫ്. ശക്തമായ വീറും വാശിയിലും നടന്ന മത്സരത്തിൽ ഈ സീറ്റ് നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ഉജ്ജ്വല വിജയമാണ് എൽ ഡി എഫിന് സ്വന്തമായിട്ടുള്ളത്. ആകെ പോൾ ചെയ്ത തൊള്ളായിരത്തി പതിനാല് വോട്ടിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മണി പവിത്രന് അഞ്ഞൂറ്റി രണ്ട് വോട്ടുകളാണ് നേടാനായത്. അതോടൊപ്പം ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഭൂരിപക്ഷത്തിലാണ് ഈ മണി പവിത്രൻ വിജയിച്ചിട്ടുള്ളത്. യു ഡി എഫിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച എൻ പ്രസന്നയ്ക്ക് ഇരുന്നൂറ്റി അറുപത്തി എട്ട് വോട്ടും അതുപോലെ തന്നെ ബി ജെ പിയിലെ കെ ബി വിന്ധ്യയ്ക്ക് നൂറ്റി നാൽപ്പത്തി നാല് വോട്ടുമാണ് നേടാൻ സാധിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ബി ജെ പി സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. ഇപ്രാവശ്യം മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തുമെത്തി. മാടായിയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിലുള്ള കൂടുമാറ്റമാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ നടന്നത്. നമുക്കത് അറിയാൻ അറിയുന്ന കാര്യമാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ മത്സരിച്ചിരുന്നത് സി പി ഐ മുൻ മാടായി ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്ന എൻ പ്രസന്നയാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ മാടായി പഞ്ചായത്തിൽ സി പി എം സ്ഥാനാർത്ഥിയെ തന്നെ മത്സരിച്ച് വിജയിച്ച പ്രസന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സി പി ഐയിൽ ചേർന്നത്. ഉപതെരഞ്ഞെടുപ്പ് വന്നതോടെ യു ഡി എഫ് പാളയത്തിൽ എത്തുകയായിരുന്നു. എന്നിട്ടും കൂടി ഈ ഒരു ഇങ്ങനൊരു സ്ഥാനാർത്ഥിയെ കൂടി കൊണ്ടുവന്ന സമയത്ത് ഒരുപാട് വിവാദവും ഉണ്ടായിരുന്നു. എന്നിട്ട് കൂടി യു ഡി എഫിന് വിജയം ഉറപ്പിക്കാനായില്ല. എൽ ഡി എഫിലെ പഞ്ചായത്ത് അംഗമായിരുന്ന ടി പുഷ്പ സർക്കാർ ജോലി ലഭിച്ചതിനെ തുടർന്ന് രാജിവെച്ച ഒഴിവിലേക്കാണ് ഈ മാടായി പഞ്ചായത്തിലെ ആറാം വാർഡിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ഇവിടെ ഇപ്പോൾ എൽ ഡി എഫിന് ഒരു ഉജ്ജ്വല വിജയം തന്നെ നേടാനായി എന്ന് നമുക്ക് പറയാം. കൃഷ്ണേന്ദു.